നമസ്കാരം. രാജകീയ പ്രതാപം വിളിച്ചോതുന്ന ശിലാശില്പങ്ങൾ, പഴമയും അധികാരത്തിന്റെ ഗർവവും തുറന്നു കാണിക്കുന്ന രാജകീയ ചിഹ്നങ്ങൾ, പ്രൗഢി വിളിച്ചോതുന്ന ഗൃഹ ഉപകരണങ്ങൾ, രാജവാഴ്ചയുടെ പുറപ്പാടുകൾ അറിയിച്ച വെങ്കലമണികൾ, അങ്ങനെ കണ്ണു ചിമ്മിപ്പിക്കുന്ന മനോഹര കാഴ്ചകളുമായി സഞ്ചാരികളെ ആകർഷിക്കുകയാണ് ഒരു രാജകൊട്ടാരം. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചല്ലാപ്പള്ളി രാജവാരി കോട്ടയിലാണ് സഞ്ചാരികളുടെ തിരക്കേറുന്നത്. ആന്ധ്രാപ്രദേശിലെ ചരിത്ര പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് ചല്ലാപ്പള്ളി രാജവാരി കോട്ട. ചല്ലാപ്പള്ളിയിലെ അവസാന രാജാവ് യാർലഘട ശിവറാം പ്രസാദ് പതിനേഴാം നൂറ്റാണ്ടിലാണ് കോട്ട പണി കഴിപ്പിക്കുന്നത്. ദേവരക്കോട്ട നാട്ടുരാജ്യത്തിന്റെ ഭരണാധികാര ചിഹ്നമായി ഇന്നും കോട്ട തലയുയർത്തി നിൽക്കുന്നുണ്ട്. നിരവധി ചെറുകിട നാട്ടു രാജവംശങ്ങൾ പ്രാധാന്യം നേടിയ കാലത്താണ് ചല്ലപ്പള്ളി രാജാക്കന്മാരുടെ അധികാരം അംഗരാജ്യ അതിർത്തികൾ വിട്ട് പ്രശസ്തി നേടുന്നത്. കൊട്ടാരത്തിന് ചുറ്റും ചല്ലാപ്പള്ളി പട്ടണം വികസിക്കുകയും ദേവർകോട്ട പ്രാദേശിക തലസ്ഥാനമായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രാജകുടുംബാംഗങ്ങൾ പൊതുജനങ്ങൾക്കായി കോട്ട വിട്ടു നൽകി. കോട്ടയിലെ ചരിത്രപരമായ ലിഖിതങ്ങളും വാസ്തുവിദ്യയും അക്കാഡമിക് വിദഗ്ധരും ശ്രദ്ധ ആകർഷിച്ചു. ചെറുനാട്ടുരാജ്യങ്ങളുടെ ഭൂതകാലത്തിലേക്ക് കോട്ടയുടെ പ്രൗഢി സഞ്ചാരികളെ വിളിച്ചോതുന്നതാണ്. ദേവർകോട്ട നാട്ടുരാജ്യത്തിന്റെ രാജകീയ ഇരിപ്പിടമായിരുന്ന ചല്ലാപ്പള്ളി കോട്ട ആന്ധ്രാപ്രദേശിന്റെ രാജകീയ ഭൂതകാലത്തിന്റെ നാഴികക്കല്ലായി തുടരുന്നു. വിജയവാഡയിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ അകലെ ചല്ലാപ്പള്ളി ഗ്രാമത്തിലാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈ മനോഹരമായ കോട്ട വാസ്തുവിദ്യയിൽ അത്ഭുതം മാത്രമല്ല, രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെയും സംസ്കാര സമ്പന്നതയുടെയും ചരിത്രം അടങ്ങിയ രാജകീയ ചിഹ്നങ്ങളും വിശേഷിപ്പിക്കുന്നതാണ്. ചല്ലാപ്പള്ളി രാജാക്കന്മാർ നിർമ്മിച്ച പ്രധാന ചരിത്ര സ്മാരകങ്ങളിലൊന്നാണ് ഈ കോട്ട. ഉയരമുള്ള ചുവരുകളും മനോഹരമായ ശില്പങ്ങളും ദ്രാവിഡ വൈദേശിക വാസ്തുവിദ്യാ ശൈലികളെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇരുപത് ഏക്കറിലാണ് കോട്ട വ്യാപിച്ചു കിടക്കുന്നത്. പഴയകാല പ്രൗഢിയെ പ്രതിഫലിക്കുന്ന സങ്കീർണമായ കൊത്തുപണികൾ കോട്ടയുടെ മാറ്റുകൂട്ടുന്നു. സാമ്രാജ്യത്വ ശക്തിയുടെ ഭൂതകാലം താങ്ങി നിർത്തുന്നത് കോട്ടയുടെ ഉയർന്ന കൽത്തൂണുകളിലാണ്. അതോടൊപ്പം തന്നെ പ്രൊസലൈൻ പാത്രങ്ങൾ, വ്യത്യസ്ത ഗാർഹിക ഉപകരണങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങൾ നിൽക്കുന്ന പഴംതോട്ടങ്ങൾ എന്നിവ സന്ദർശകരെ രാജവാഴ്ചയുടെ കാണാപ്പുറങ്ങളിലേക്ക് എത്തിക്കുന്നു. രാജഭരണകാലത്തെ സമയക്രമങ്ങളെ അടയാളപ്പെടുത്തിയ വെങ്കലമണി കോട്ടയുടെ പ്രവേശന കവാടത്തിലാണ് ഇന്നും ഈ കാലം അടയാളപ്പെടുത്തുന്നത്. കോട്ടയ്ക്കകത്തെ വിശാലമായ ഗോപുരങ്ങൾ, ഗംഭീരമായ സ്വീകരണ മുറികൾ, സമ്മേളന മുറികൾ എന്നിവ കോട്ടയുടെ പ്രധാന ആകർഷണമാണ്. കോട്ടയുടെ വികസനത്തിലൂടെ സംസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി തങ്ങളുടെ സ്ഥലം മാറുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങളിപ്പോൾ. News desk Tatwamayi T V.